നമസ്കാരം. ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ഏകാദശി ശരിക്കും കേൾക്കാത്തവരും അറിയാത്തവരും ഇല്ല. നമ്മൾ തന്നെ അതിനെക്കുറിച്ച് കുറേ നിരവധി തവണ നമ്മൾ സംവദിച്ചിട്ടുണ്ട്. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ കഥകളും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളും എത്ര തവണ പറഞ്ഞാൽ പോലും മതിയാകില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വീണ്ടും പറയും. കാരണം എത്ര നമ്മൾ കേട്ടാലും അത് മതിയാകില്ല. അങ്ങനെയാണ്. ദേവഗുരുവായി നിൽക്കുന്ന ബൃഹസ്പതിയും വായു ഭഗവാനും കൂടെ കൂടി ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠ കഴിച്ചു എന്ന് പറയണ പ്രതിഷ്ഠ കഴിച്ച ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. നമ്മുടെ sreekrishna ഗീതോപദേശം കൊടുക്കുന്ന ഗീതാദിനം എന്ന് പറയുന്ന ഇതായിട്ടും ഈ ഗുരുവായൂർ ഏകാദശിയെ കണക്കാക്കുന്നു. എന്തായാലും ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് നരനായി നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ നമ്മൾ ചെയ്തിരിക്കുന്നതോ നമ്മൾക്ക് വന്നിരിക്കുന്നതോ ആയിരിക്കുന്ന എല്ലാ ദോഷ ദുരിതങ്ങളുടെയും പൂർണ്ണമായ അവസാനമാണ് ഗുരുവായൂർ ഏകാദശി. ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ഈ ലോകത്ത് ജീവിച്ച ശേഷം മരണാനന്തര കാലത്തും, അതായത് നമ്മളിവിടുന്ന് മരിച്ച് നമ്മുടെ ആത്മാവ് പോകുമ്പോഴും ആ ആത്മാവിനെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും അത്യുത്തമമായി നിൽക്കുന്ന മരുന്നെന്താണെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ ഏകാദശി നോക്കുക എന്നുള്ളതാണ്. സകല ചരാചരങ്ങളായി നിൽക്കുന്ന ദേവീദേവന്മാരെയും നമ്മൾ ലോകത്തുള്ള സകല വ്യക്തികളെയും സകല ആൾക്കാരെയും എല്ലാ ചൈതന്യങ്ങളെയും എല്ലാ ശക്തികളെയും ഈശ്വരന്മാരായി സങ്കല്പിച്ച് ആരാധിക്കുന്ന സനാതനധർമ്മത്തിൽ എല്ലാ ചൈതന്യങ്ങളെയും ഈശ്വരനായിട്ടാണ് സങ്കല്പിക്കുന്നത്. ആ സനാതനധർമ്മത്തിൽ സകല ദൈവങ്ങളും ഈശ്വരന്മാരും ഭഗവാന്മാരും ഭഗവതിമാരും മനസ്സറിഞ്ഞ് തൊഴുന്നത് ദിവസവും കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. ഈ ഈശ്വരന്മാർ മുഴുവൻ ഭഗവാനെ അന്ന് തൊഴുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കേമാണ്, എത്ര ഐശ്വര്യപ്രദമാണ്. അതായത് നമ്മൾ ഗുരുവായൂർ ഏകാദശിക്ക് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പരമ്പരയിലും നമ്മുടെ ജന്മത്തിലും നമ്മുടെ കർമ്മത്തിലും നമ്മുടെ കുടുംബത്തിലും കിടക്കുന്ന എല്ലാ ശാപതാപങ്ങളുടെ മോക്ഷത്തിലേക്ക് ഗുരുവായൂർ ഏകാദശി നോറ്റാൽ മാത്രം മതി. നമുക്ക് സാമ്പത്തികപരമായി നിൽക്കുന്ന നന്മയ്ക്ക്, വിദ്യാപരമായി നിൽക്കുന്ന ഉയർച്ചയ്ക്ക്, സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക്, അത്യുഗ്രമായി നിൽക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് ഉയരുവാനായിട്ട് ഗുരുവായൂർ ഏകാദശി മതി. ആ ഗുരുവായൂർ ഏകാദശി വ്രതം കൊണ്ട് സാമ്പത്തികപരമായ ഗംഭീര മുന്നേറ്റമാണ്. ഭൗതികപരമായ ജീവിതത്തിലെ സർവ്വ സന്തോഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന നല്ല ഐശ്വര്യപ്രദമായ ജീവിതത്തിലെ ഏറ്റവും കേമമാണ് ഗുരുവായൂർ ഏകാദശി വ്രതം. ആ ഗുരുവായൂർ ഏകാദശി വ്രതത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ജീവിതത്തിലെ എല്ലാ സനാതന ധർമ്മങ്ങളെ നിലനിർത്തുകയും ചെയ്യുന്നു നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ നന്മയുടെ ഐശ്വര്യത്തിൻ്റെ എല്ലാ കേമത്തമായ ഭാവത്തെയും നൽകുന്നു.
ഗുരുവായൂർ ഏകാദശി വ്രതം പല രീതിയിൽ പല പ്രായത്തിൽ പല ആൾക്കാർ പല രീതി എടുക്കുന്നുണ്ട്. ഏകാദശി വ്രതത്തെക്കുറിച്ച് ഞാൻ വൃത്തിയായിട്ട് വേറെ ഒന്നുകൂടി പറഞ്ഞു തരാം, അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. എന്നാൽ ഒരു കാര്യം നിരീക്ഷിക്കാം, ഈ വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയായി നിൽക്കുന്ന ഗുരുവായൂർ ഏകാദശി നമ്മളിൽ കുറച്ച് എങ്കിലും മനസ്സിന് ശക്തിയോടുകൂടി നമുക്ക് ഉപാസിക്കാൻ പറ്റിയാൽ, ഉപവസിക്കുക, കൂടെ ഇരിക്കുക, ഭഗവാന്റെ കൂടെ ഇരിക്കാൻ പറ്റിയാൽ, ഭഗവത് നാമങ്ങളുമായി കൂടെ ഇരിക്കാൻ പറ്റിയാൽ, ഭഗവാന്റെ ചിന്തകളുമായി കൂടെ ഇരിക്കാൻ പറ്റിയാൽ, ആ ഭഗവാനെ ഇരുന്ന അല്ലെങ്കിൽ ഭൂമിയിലേക്ക് വന്ന sreekrishna പൂജ കഴിച്ച വിഗ്രഹമായി നിൽക്കുന്ന guruvayoorappan, ആ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാദിനം എന്നൊരു സങ്കല്പമുണ്ട്. ആ ഭഗവാൻ ഉണ്ടായ ദിവസം എന്ന് വേണേൽ നമുക്ക് സങ്കല്പിക്കാം. അല്ലെങ്കിൽ മഹത്തരമായി നിൽക്കുന്ന ഗീത ഉപദേശം കിട്ടിയ ദിവസം, അങ്ങനെയും സങ്കല്പിക്കാം. ഏത് രീതിയിലായാലും ഈ മഹത്തര ദിവസമായി നിൽക്കുന്ന ആ ദിവസത്തിന്റെ ഐതിഹ്യത്തെ പൂർണ്ണമായി ആ പുണ്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ ഭഗവാന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതിനെയാണ് ഉപവാസം എന്ന് പറയുന്നത്. പരമാവധി ആൾക്കാർ എങ്ങനെയെങ്കിലും പറ്റുമെങ്കിൽ അന്ന് ഗുരുവായൂർ പങ്കെടുക്കണം, ഗുരുവായൂർ തൊഴണം. അന്ന് വിശേഷ ദിവസങ്ങളിലും പൂജാ കാര്യങ്ങൾക്കും പൂജാ സംഭവങ്ങൾക്കും നട തുറന്നിരിക്കണമൊക്കെ സമയം കൂടുതലായിട്ടുണ്ട്. അന്ന് ഏകാദശി വിളക്കുണ്ട്, അത് തൊഴുന്നത് നല്ലതാണ്. ഏകാദശി പൂജകൾ തൊഴുന്നത് നല്ലതാണ്. അമ്പലത്തിന്റെ പരിസരത്ത് നിന്നാൽ മതി, അതുപോലും കേമത്താണ്. ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുവാണ് അവിടെ. അപ്പൊ ആ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കണ്ട് അതിന്റെ കൊടിമരച്ചോട്ടിൽ നിന്നാലും അതിന്റെ എവിടെ നിന്നാലും അത്രയ്ക്ക് കേമത്തമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ പുണ്യമായ ആ ദിവസം ആ ഭഗവാന്റെ അനുഗ്രഹം ഉൾക്കൊള്ളാൻ നമുക്കിതുവരെ നമ്മുടെ കുടുംബത്തിൽ ഇപ്പൊ നമ്മുടെ അച്ഛനോ മുത്തശ്ശനോ മുത്തശ്ശിമാരോ അമ്മ വഴിക്കോ അച്ഛൻ വഴിക്കോ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ചിലപ്പോൾ നന്മകളുമുണ്ട്, തിന്മകളുമുണ്ട്, സുഹൃതവുമുണ്ട്, ദുഷ്കൃതവുമുണ്ട്. സുഹൃതത്തെ നമ്മൾ അനുഭവിക്കുന്ന ഗുണങ്ങളായിട്ടും ദുഷ്കൃതത്തെ നമ്മുടെ കഷ്ടകാലവുമായി കണക്ക് കൂട്ടിയാൽ ഈ കഷ്ടകാലങ്ങൾ നമ്മളിൽ നിന്ന് മാറി ഐശ്വര്യത്തിൻ്റെ ഒരു വിത്ത് പാകി അത് വളർന്ന് പടർന്നു പന്തലിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ്. സമ്പന്നതയുടെ, ഐശ്വര്യയുടെ, നന്മയുടെ, ശ്രേഷ്ഠതയുടെ ഒരു വിത്ത് പാകാൻ പറ്റിയ ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അപ്പൊ അതുകൊണ്ട് ഇനി ഒട്ടും പറ്റാത്ത ആൾക്കാർ ഞാൻ ഗുരുവായൂർ ഏകാദശി നൊയമ്പ് എടുക്കും എന്ന് നിരീക്ഷിക്കുക. പരമാവധി ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ നേരിട്ട് ദർശനം നടത്തി തീരുമാനിക്കുക. ഏതായാലും എന്നെ കേൾക്കുന്ന അല്ലെ നമ്മളറിയുന്ന നമ്മളിലൂടെ കാണുന്ന ലോകം മുഴുവനുള്ള എല്ലാ വിശ്വാസികളും ഗുരുവായൂർ ഏകാദശി എടുക്കും എന്നുള്ള കാര്യം ഓർപ്പിക്കുക. അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ ഗുരുവായൂർ പോകാൻ പറ്റുന്നവർ ഗുരുവായൂർ പോകുക. നമ്മുടെ പോകാൻ പറ്റാത്തവർ അവിടെ ഇരിക്കുന്നവർക്ക് ഏകാദശി എടുക്കുക. ഏതായാലും എൻ്റെ മക്കളുടെ ഭാവിക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന്, എൻ്റെ സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക്, എൻ്റെ ഇതുവരെ എൻ്റെ കുടുംബത്തുണ്ടായ ദുഷ്കൃതങ്ങളിലൂടെ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ വിരാമത്തിന് ഞാൻ ഗുരുവായൂർ ഏകാദശി എടുക്കുന്നു എന്ന് മാത്രം നിങ്ങളിപ്പോൾ ഉറപ്പിച്ചുകൊണ്ട് ആ ഗുരുവായൂർ ഏകാദശിയുടെ ആ മഹത്തരമായ ദിനത്തിൻ്റെ ലോകത്തുള്ള സകല ഈശ്വരന്മാരും തൊഴുത് അവരുടെ നന്മയ്ക്ക് പ്രാർത്ഥിക്കുന്ന ആ പുണ്യദിനത്തെ നാമജപത്തിലൂടെ ഭഗവത് ദർശനത്തിലൂടെ ഭഗവാനെ മനസ്സിരുത്തി ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠ കഴിച്ച് ഭഗവത് സ്വരൂപത്തോടു കൂടി ഭഗവാന്റെ കൂടെ ഇരുന്ന് ആ നന്മയിലേക്ക്, ആ നന്മയുടെ ഐശ്വര്യത്തിൻ്റെ വഴിയിലേക്ക് കടക്കാൻ പറ്റുന്ന ആ പുണ്യദിനത്തെ ഞാൻ ഉൾക്കൊള്ളും എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അതേ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി എടുക്കാം. ഗുരുവായൂർ ഏകാദശി എടുക്കുക എന്ന് മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. അതിൻ്റെ ഓരോ നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളും നാമജപാദികളും ഒക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം. ഇപ്പം ഏതായാലും കേൾക്കുന്ന ആൾക്കാർ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, എൻ്റെ പരമ്പരയ്ക്ക് വേണ്ടിയിട്ട്, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഗുരുവായൂർ ഏകാദശി എടുക്കുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥന ഇപ്പൊ വെച്ച് വെക്കുക. ഗുരുവായൂർ ഏകാദശി എടുക്കണം, അതൊരു വലിയ പുണ്യമാണ്. ജീവിതത്തിലെ ഏതെടുക്കുന്നതിൽ എത്ര ചെയ്യുന്നതിനകത്തും ഏറ്റവും മഹത്തരമായ ദിവസമാണ്. അങ്ങനെ ഗുരുവായൂർ ഏകാദശി ആ വ്രതം എടുക്കുന്നതോടുകൂടി നിങ്ങളുടെ കുടുംബത്തെ സാക്ഷാത്കരിക്കാൻ പോകുന്ന ആ നന്മയുടെ ഐശ്വര്യത്തിന്റെ ആ എന്താ പറയണേ അതീവ ഭാവങ്ങൾ എല്ലാ കുടുംബങ്ങളിലും ലഭിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു, ഞാനും എടുക്കുന്നു. നമുക്കെല്ലാവർക്കും കൂടെ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട്, ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്, ആ ഭഗവത് സ്വരൂപത്തെ നിരീക്ഷിച്ചുകൊണ്ട്, ആ ഭഗവാനിൽ ലയിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ സവിധത്തിലോ ഭഗവാനെ ഓർത്തുകൊണ്ട് നമ്മുടെ കുടുംബമാകുന്ന ക്ഷേത്രത്തിലെ ശ്രീകോവിലോ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവത് നാമത്തിലൂടെ ഭഗവാന്റെ ഏകാദശി വ്രതം എടുക്കുകയാണ്. ആ ഏകാദശി വ്രതം കൊണ്ട് നമുക്കുള്ള വളരെ ഗംഭീരമായ മാറ്റം നമുക്ക് ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. ആ മാറ്റത്തിലേക്കുള്ള പ്രയാണം നമുക്ക് ചിന്തകൾ തുടങ്ങാം. അപ്പൊ ഗുരുവായൂർ ഏകാദശി എല്ലാവരും എടുക്കുക, ആരും മാറി നിൽക്കാതിരിക്കുക, മാക്സിമം എടുക്കുക. നമസ്കാരം ഗോവിന്ദൻ.